നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്നുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സൈനിക നടപടിക്ക് പിന്നാലെ വെടിനിർത്തലിനായി ആദ്യം മുന്നോട്ട് വന്നത് പാകിസ്ഥാനാണെന്ന് ആവർത്തിച്ച് വിദേശകാര്യ സെക്രട്ടറി. വിദേശകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ട പാർലമെന്റിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിലാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. അമേരിക്ക ഇടപെട്ടല്ല മധ്യസ്ഥതയെന്ന് വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കി. പാർലമെന്റ് കമ്മിറ്റി യോഗത്തിലാണ് വിദേശകാര്യ സെക്രട്ടറി ഇക്കാര്യം പറഞ്ഞത്. അതേസമയം പാകിസ്ഥാനെ ആക്രമണ വിവരം അറിയിച്ചതിനാൽ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ നഷ്ടമായി എന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണം തള്ളിയ വിദേശകാര്യ സെക്രട്ടറി ആദ്യഘട്ട ആക്രമണം കഴിഞ്ഞാണ് പാകിസ്ഥാനെ വിവരം അറിയിച്ചതെന്നും വ്യക്തമാക്കി. പാകിസ്ഥാനായിരുന്നു വെടിനിർത്തലിന് ഇങ്ങോട്ട് ആവശ്യമായി വന്നത്, അല്ലാതെ ഇക്കാര്യത്തിൽ അമേരിക്ക ഇടപെട്ടിട്ടില്ലെന്നും അദ്ദേഹം കമ്മിറ്റിയെ ബോധിപ്പിച്ചു. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ വെടിനിർത്തൽ ധാരണയായ വിവരം US president Donald Trump സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരുന്നു. തങ്ങളാണ് അതിനു പിന്നിൽ പ്രവർത്തിച്ചതെന്ന് ട്രംപ് അവകാശപ്പെടുകയും ചെയ്തിരുന്നു. ഈ വിഷയങ്ങൾ ശശി തരൂർ അധ്യക്ഷനായ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചർച്ച ചെയ്തു. പാകിസ്ഥാന്റെ Director General of Military Operations വെടിനിർത്തൽ ആവശ്യമായി ഇന്ത്യയുടെ DGMOയെ വിളിക്കുകയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ അമേരിക്കയുടെ യാതൊരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടായിട്ടില്ല എന്നും വിദേശകാര്യ സെക്രട്ടറി കമ്മിറ്റി അറിയിച്ചു. ലാഹോറിലെ ചൈനീസ് വ്യോമ പ്രതിരോധ സംവിധാനവും ചക്ലാലയിലെ തന്ത്രപ്രധാനമായ നൂർഖാൻ വ്യോമതാവളവും ഇന്ത്യ ആക്രമിച്ചതോടെയാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ ആവശ്യപ്പെട്ടതെന്നും വിദേശകാര്യ സെക്രട്ടറി കമ്മിറ്റി അറിയിച്ചു. അതേസമയം വെടിനിർത്തലിൽ ഇന്ത്യയുടെ കർശന നിലപാടിന് വഴങ്ങുകയാണ് പാകിസ്ഥാൻ. ചർച്ച നടത്തി വെടിനിർത്തൽ നീട്ടാമെന്നും സിന്ധു നദീജല കരാറിൽ പുനഃപരിശോധന വേണമെന്നുമുള്ള പാക് നിർദ്ദേശം തള്ളുകയാണ് ഇന്ത്യ. ഇതോടെ വെള്ളിയാഴ്ച വെടിനിർത്തൽ ധാരണ അവസാനിക്കില്ലെന്നും ഇക്കാര്യത്തിൽ സമയപരിധി ഇല്ലെന്നുമുള്ള ഇന്ത്യൻ നിലപാടിന് പാകിസ്ഥാൻ വഴങ്ങി. ഇതിനിടയിലാണ് പാകിസ്ഥാനെ ആക്രമണ വിവരം അറിയിച്ചതിനാൽ ഇന്ത്യക്ക് എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടമായി എന്ന ചോദ്യം രാഹുൽ ഗാന്ധി ആവർത്തിച്ചത്. നേരത്തെ വിദേശകാര്യ മന്ത്രാലയമടക്കം നൽകിയ വിശദീകരണത്തിൽ വ്യക്തതയില്ലെന്നും വിദേശകാര്യമന്ത്രിയുടെ മൗനം അപലപനീയമാണെന്നും രാഹുൽ കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ ഭീകരകേന്ദ്രങ്ങളെല്ലാം തകർത്ത ശേഷമാണ് ഇത് സൈനിക നീക്കം അല്ല എന്ന മുന്നറിയിപ്പ് നൽകിയതെന്ന് സർക്കാർ വൃത്തങ്ങൾ വീണ്ടും വ്യക്തമാക്കുന്നത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ലെന്നും ഇപ്പോൾ കണ്ടത് വെറും ട്രെയിലർ മാത്രമാണെന്നുമായിരുന്നു പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. കശ്മീരിലെത്തി സൈനികരെ കണ്ടതിന് ശേഷമായിരുന്നു അദ്ദേഹം ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയത്. മന്ത്രിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇന്ത്യ വീണ്ടും ആയുധ സംഭരണത്തിന് കരുത്തുകൂട്ടുന്നുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. തുടരുന്ന ഓപ്പറേഷൻ സിന്ദൂറിന് ഇന്ത്യ 40,000 കോടി രൂപയുടെ ആയുധങ്ങൾ വാങ്ങുകയാണ്. സായുധ സേനകൾക്കുള്ള അടിയന്തര ആയുധ സംഭരണ അധികാരം വഴിയാണ് വെടിക്കോപ്പുകളും ഡ്രോണുകളും വാങ്ങുന്നത്. ആവശ്യമെങ്കിൽ കൂടുതൽ തുകയും അനുവദിക്കും. പാകിസ്ഥാനുമായി ധാരണയായെങ്കിലും അത് എത്ര കാലം എന്ന ചോദ്യം ബാക്കിയാണ്. അതുകൊണ്ടാണ് സായുധ സേനകൾ അടിയന്തര ആയുധ സംഭരണം അധികാരം ഉപയോഗിച്ച് 40,000 കോടിയിലേറെ രൂപയുടെ ആയുധങ്ങൾ വാങ്ങുന്നത്. സൈനിക ബലാബലത്തിലെ ഈ മേൽക്കോയ്മ തുടരാനാണ് വെടിക്കോപ്പുകളും ഡ്രോണുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വാങ്ങുന്നത്. ദീർഘദൂര ലോയിറ്ററിംഗ് മ്യൂണിഷനുകളുടെ മികവ് പാകിസ്ഥാനുമായുള്ള സംഘർഷത്തോടെ ഇന്ത്യക്ക് ബോധ്യമായി. തദ്ദേശീയമായി ആയുധങ്ങൾ വികസിപ്പിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പുറമെ ഇന്ത്യയിലെ സ്വകാര്യ ആയുധ നിർമ്മാതാക്കളിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിയേക്കും. പ്രതിരോധ മന്ത്രി അധ്യക്ഷനായ സംഭരണ കൗൺസിലാണ് അടിയന്തര സ്വഭാവത്തിൽ ആയുധങ്ങൾ വാങ്ങാൻ അനുമതി നൽകിയത്. പ്രതിരോധ മന്ത്രാലയത്തിലെയും സൈനിക തലങ്ങളിലെയും വിവിധ ഉദ്യോഗസ്ഥർ യോഗം ചേർന്നിരുന്നു. നിശ്ചിത സമയപരിധിക്കുള്ളിൽ ആയുധ ഇടപാട് പൂർത്തിയാകും. യുദ്ധസമാനമായ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റ് അടക്കം ഉയർന്ന അവസ്ഥയാണ് നിലവിലുള്ളത്.
ഏപ്രിൽ 22-ലെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയുമായുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ പണഞ്ഞെരുക്കമുണ്ടെങ്കിലും 2025-2026 ബജറ്റിൽ പ്രതിരോധ ചെലവിൽ 18% വർധനവ് അംഗീകരിച്ചിരിക്കുകയാണ്. വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾക്കെതിരെ രാജ്യം സായുധ സേനയും തദ്ദേശീയ പ്രതിരോധ ഉൽപ്പാദനത്തെയും നവീകരിക്കാൻ ശ്രമിക്കുന്നതിനാൽ നടപ്പ് സാമ്പത്തിക വർഷത്തെ ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റിലും റെക്കോർഡ് വർധനവാണ് കാണിക്കുന്നത്. ഇന്ത്യയുടെ സായുധ സേനയ്ക്ക് 6.81 ലക്ഷം കോടി രൂപയാണ് ലഭിക്കുക.